ഹലോ, അടിപൊളി കാഴ്ച കാണാൻ പോവുകയാണ് നമ്മളിപ്പോൾ. തായ്ലാൻഡിലെ സഫാരി വേൾഡ് 1988-ൽ നിർമ്മിച്ചതാണ്. ഇവിടുത്തെ ഡോൾഫിൻ സ്റ്റേഡിയം കാണാനാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ പെയ്ത മഴയുടെ ആ ഒരു കുളിരിൽ ഈറനണിഞ്ഞ വഴിയോരങ്ങളിൽ കൂടിയുള്ള കാഴ്ച അതിമനോഹരമാണ്. ഈർപ്പമണിഞ്ഞ പച്ചിലകളും അതുപോലെ ഒന്ന് ഉണർവ് ഏകിയിട്ടുണ്ട്. ഇവിടേതാ സഫാരി വേൾഡിലുള്ള എല്ലാ കാഴ്ചകളുടെയും ഒരു ബോർഡ്, ഒരു നോക്കുകുത്തി അവിടെ ഉണ്ട്. അത് നോക്കി നമുക്ക് ഏത് ഇനത്തിലേക്കാണ്, ഏത് വിഭാഗമാണ് കാണേണ്ടത് എന്ന് തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോവാം. ഇവിടെ വളരെ ആകർഷകമുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു തടാകം, വളരെ ആകർഷകം ആണ്. ഉണങ്ങിയ മരവും ഇവിടെ കാഴ്ച വസ്തുവാണ്. എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിയേ. ഒരു വൃക്ഷത്തിൻ്റെ അസ്ഥികൂടം മനോഹരമായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തോരണങ്ങൾ ചാർത്തിയ മരവൃക്ഷങ്ങൾ. ഹിപ്പോപ്പൊട്ടാമസ് വായി തുറന്ന് നിൽക്കുകയാണ് നമ്മളെ സ്വാഗതം ചെയ്ത്. കുട്ടികളെ ഏവരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള ശില്പങ്ങൾ പല ഭാഗങ്ങളിലായിട്ട് ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. സെൽഫി പോയിന്റുകളായി. ഇവ ഒറിജിനൽ ഇളനീരല്ല, അതിൻ്റെ പ്രചാരണത്തിനായിട്ട് കാഴ്ച വസ്തുവായി തൂക്കിട്ടതാണ്. നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് ഈ കവാടം അലങ്കരിച്ചു വച്ചിരിക്കുന്നത്. വർണ്ണശബളം. ഓരോ കവാടങ്ങളും അത്യാകർഷകമായി നമ്മളെ സ്വീകരിക്കുന്നു. ജനനിബിഡമായിട്ടുണ്ട്
เดี๋ยวมาเต้นเพลงนี้กัน This is the song for everyone from India.
സ്റ്റേഡിയമാകെ.
തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്.
Namaste everyone from India.
ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളെ ഇന്ത്യക്കാരെ പ്രത്യേകം
Everyone from India, where are you? Listen to me, please. I need you everyone from India.
namaste പറഞ്ഞ് ഇന്ത്യക്കാരെ പ്രത്യേകം വേദിയിൽ അഭിനന്ദിക്കുന്നുണ്ട്,
1, 2, 3. If you would like to dance, please stand up, everyone.
അതുപോലെ തന്നെ സ്വാഗതം ചെയ്യുന്നുണ്ട്. വളരെ അഭിമാനമായിട്ടുള്ള മുഹൂർത്തം സമ്മാനിച്ചുകൊണ്ടാണ് അവർ ഈ പരിപാടിയിലേക്ക് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. വളരെ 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 സന്തോഷവും അഭിമാനവും തോന്നുകയാണ്. തായ്ലൻഡ് എല്ലാ ജനങ്ങളെയും ഇഷ്ടപ്പെടുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. ഇവിടെ ഒരു വിഭാഗീയതയുമില്ല. എല്ലാ ലോകത്തിലെ എല്ലാ ജനങ്ങളെയും ഒന്നിച്ചിരുത്തി ജാതി മത വർഗ വർണ്ണ വിവേചനമില്ലാതെ സ്ത്രീ സമത്വത്തോടു കൂടി ഒരു പ്രശ്നവും അവിടെയില്ല. വളരെ സമാധാനപരമായി അച്ചടക്കത്തോടു കൂടി കാണികൾ ജിജ്ഞാസയോടുകൂടി കാത്തിരിക്കുകയാണ് ഡോൾഫിൻ്റെ വരവിനു വേണ്ടി. കുറച്ച് സമയം ഈ പാട്ട് കേൾക്കാൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് നീട്ടിക്കൊണ്ടു പോവുകയാണ്. ഹിന്ദി പാട്ടാണല്ലോ. തായ്ലൻഡിലും നമ്മുടെ അടിപൊളി ഹിറ്റ് ഗാനങ്ങൾ പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷം തോന്നി. എല്ലാവരും കൈയടിച്ച് താളം പിടിച്ചാണ് വരവേൽക്കുന്നത്. അതാ നോക്കൂ, എന്ത് മനോഹരമായ കാഴ്ചകളാണ്.
Please welcome our lovely dolphin.
Dolphin അത് ഒരു അത്ഭുത ജീവി തന്നെയാണ് കേട്ടോ. ഞങ്ങൾ
ว้าว
Lakshadweep കാണാൻ പോയപ്പോൾ ബോട്ടിനിരുവശവും ഇവയുടെ ഒരു കൂട്ടം, എത്ര എണ്ണാണെന്ന് പറയാൻ വയ്യ, അത്രയും ഡോൾഫിനുകളുടെ ഒരു കൂട്ടം ഞങ്ങളുടെ ബോട്ടിന് ചുറ്റും ചാടിക്കളിച്ച് സന്തോഷം ആർത്തുല്ലസിച്ച് നമുക്കും സന്തോഷം പകരുന്ന രീതിയിലവ.
ซุปเปอร์สตาร์ด้วยกันแนะนำชื่อให้รู้จักนะ ครับว่าสองตัวเขาชื่ออะไร กันบ้างนะครับ And Bam. Everyone, I recommend standing by your mobile phone.
നോക്കൂ നോക്കൂ,
They are greeting the trainer by handshake.
അതാ
ว้าว
ബുദ്ധിയുള്ള ജീവിയാണെന്ന് പറയാതിരുന്നുകൂടാ.
안녕하세요. Okay, everyone. So to the next, we have the magic show.
ആനയെപ്പോലെ തന്നെ പരിശീലനം ലഭിച്ചിട്ടുള്ള ഡോൾഫിനുകളാ. നോക്കൂ, എന്ത് മനോഹരമായ അപൂർവമായിട്ടുള്ള കാഴ്ചകൾ
ว้าว ความน่ารักฉลาดแสนรู้แบบนี้กัน เรามาดูกันต่อ
ഏവരെയും മനം കുളിർപ്പിക്കുന്നു.
ไอ้ว้าว 请各位掌声鼓励鼓励。
谢谢ขอบคุณมากค่ะ เดี๋ยวช่วงนี้เวลาของนายแบบแล้วก็นางแบบกันบ้างค่ะ
谢谢。Okay, go to
വളരെ കുറച്ച് സമയമേ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയുള്ളൂ എന്നൊരു ഖേദപ്രകടനം കൂടി നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
ജനസാഗരം.
എന്നിട്ടും ജനങ്ങൾ പോകുന്നില്ല.
ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും ഇതുപോലെ തന്നെയാണ് അവസ്ഥ.
ഒരു ഷോർട്ട് ബ്രേക്കാണ്.
സഫാരി വേൾഡിൽ നിന്നും യാത്ര പറയാൻ മനസ്സ് അനുവദിക്കുന്നില്ല. താളാത്മകമായ അടിപൊളി തായ്ലൻഡ് പാട്ട് ആസ്വദിച്ചാലോ?
മനോഹരമായ കാഴ്ചകൾ. ഈ ജനക്കൂട്ടത്തെ കാണാൻ തന്നെ ഒരു പ്രത്യേക സുഖമുണ്ട്.
പാട്ടിന്, സംഗീതത്തിന്, കലക്ക് ഭാഷയില്ല എന്ന് വെറുതെ പറയുന്നതല്ല.
ഓരോരുത്തരുടെയും പുഞ്ചിരിയോടെയുള്ള
ഈ പാട്ടിലെ വാക്കുകളോ വരികളോ അതിൻ്റെ അർത്ഥമോ നമുക്കറിയില്ല.
മുഖങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിലും പുഞ്ചിരി പൊട്ടി വീഴുകയാണ്. സന്തോഷം അലയടിക്കുകയാണ്.
എന്നാൽ ആ പാട്ടിൽ നാം അറിയാതെ ലയിച്ചു പോകുന്നു, കൈയടിക്കുന്നു, താളം പിടിക്കുന്നു. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, മലയാളം പാട്ടുകളിലെ താളവും ലയവും ഇതൊക്കെ തന്നെയല്ലേ?
മനോഹരമായ കാഴ്ചകൾ. ഈ ജലാശയം കാണാൻ തന്നെ ഒരു പ്രത്യേക സൗന്ദര്യമുണ്ട്.
ആ മാസ്മരിക ശക്തിയിൽ നാം എല്ലാം മറക്കുന്നു, അവ ആസ്വദിക്കുന്നു, സന്തോഷിക്കുന്നു.
ജനക്കൂട്ടം, ജനനിബിഡം, ജനസാഗരം എന്നൊക്കെ പറയുന്നത് പോലെ
സംഗീതം അത് ജീവിതമാണ്.
തായ്ലാൻഡിൽ ഇത്രയും ഒന്നിച്ചു ചേർന്നുള്ള ഒരു പരിപാടി കണ്ടിട്ടില്ല. എല്ലാ സ്ഥലങ്ങളിലും തിരക്കാണ്. പക്ഷെ ഇതുപോലുള്ള ഒരു കൂട്ടം, ഒരു കൂട്ടായ്മ,
പരിപാടികൾ കഴിഞ്ഞിട്ടും ആളുകൾ പോകുന്നില്ല.
സന്തോഷത്തിൻ്റെ ആർപ്പുവിളികൾ,
അവരാ വീണ്ടും അതിൽ ലയിച്ചു തന്നെ ഇരിക്കുകയാണ്.
കയ്യടികൾ എല്ലാം ഇവിടെ നിന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു, ആസ്വദിക്കാനും. മനോഹരമായി അലങ്കരിച്ചിട്ടുള്ള, കലാപരമായി ഒരുക്കിയിട്ടുള്ള ഒരു ജലാശയം.
ഡോൾഫിൻ സ്റ്റേഡിയത്തോട് വിട പറയുകയാണ്.
എവിടെയും പച്ചപ്പ് തന്നെയാണ്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ.
ഇനി നമുക്ക് സീ ലയൺ പാർക്ക് കാണാം.
ഓക്കെ.